Kavitha ormmachepp. Rachana Asha Poovadan. ഓർമ്മകൾ മേയുന്ന തീരത്ത് ഓടിക്കളിപ്പൂ എന്നോമൽ കാലം. ഒത്തിരി കാതം പിന്നിട്ടുവെങ്കിലും ഒട്ടേറെ ഹൃദ്യമെന്നുള്ളിലാ ബാല്യം, ഒട്ടേറെ ഹൃദ്യമെന്നുള്ളിലാ ബാല്യം. പാറിപ്പറന്നന്നൊരു പറവയായി മൂവന്തിയോളം മതിച്ച കാലം. പാറിപ്പറന്നന്നൊരു പറവയായി മൂവന്തിയോളം മതിച്ച കാലം. മണ്ണപ്പം ചുട്ടതും ഊഞ്ഞാലിലാടിയും കണ്ണാരം പൊത്തിയും കൊത്തങ്കല്ലാടിയും. മണ്ണപ്പം ചുട്ടതും ഊഞ്ഞാലിലാടിയും കണ്ണാരം പൊത്തിയും കൊത്തങ്കല്ലാടിയും. പൂവുകൾ തേടി പൂക്കളമിട്ടതും കൈക്കുമ്പിൾ നിറയെ തുമ്പ പറിച്ചതും. പൂവുകൾ തേടി പൂക്കളമിട്ടതും കൈക്കുമ്പിൾ നിറയെ തുമ്പ പറിച്ചതും. ചന്തം പകരുന്നു ഇന്നെൻ്റെ ചിന്തയ്ക്ക് മാനത്ത് മഴവില്ലു തെളിഞ്ഞ പോലെ, മാനത്ത് മഴവില്ലു തെളിഞ്ഞ പോലെ. സത്വരം മറഞ്ഞു പോവാതെ നിൽപ്പൂവോമലേ തെല്ലുനേരം. സത്വരം മറഞ്ഞു പോവാതെ നിൽപ്പൂവോമലേ തെല്ലുനേരം. ജീവിത സായന്തന വേളയിൽ കുട്ടിക്കാലമോർമ്മതന്നാനന്ദം, കുട്ടിക്കാലമോർമ്മതന്നാനന്ദം. ഓർമ്മകൾ മേയുന്ന തീരത്ത് ഓടിക്കളിപ്പൂ എന്നോമൽ കാലം. ഒത്തിരി കാതം പിന്നിട്ടുവെങ്കിലും ഒട്ടേറെ ഹൃദ്യമെന്നുള്ളിലാ ബാല്യം, ഒട്ടേറെ ഹൃദ്യമെന്നുള്ളിലാ ബാല്യം. ഒരേ ഒരു ജീവിത ചക്രം തിരികെ വരില്ലിനി ബാല്യകാലം. ഒരേ ഒരു ജീവിത ചക്രം തിരികെ വരില്ലിനി ബാല്യകാലം. ഒരു മാത്ര ഉരുവിട്ടു എൻ മനം തിരികെ വരില്ലിനി ബാല്യകാലം, തിരികെ വരില്ലിനി ബാല്യകാലം.